ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള നിലമ്പൂർ കോക്കനട്ട് ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി സന്ദർശിക്കുക.
വാർത്തകളിലേക്ക്. അന്തർ സംസ്ഥാന പാതയായ നാടുകാണി ചുരത്തിൽ മരം വീണ് 2 മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. ചുരത്തിലെ അമ്പലമുക്കിൽ തിങ്കളാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. കനത്ത മഴയെ തുടർന്നാണ് കൂറ്റൻ മരം കടപുഴകി റോഡിന് കുറുകെ പതിച്ചത്. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. ബൈക്ക് യാത്രക്കാർക്ക് പോലും കടന്നുപോകാൻ പറ്റാത്ത തരത്തിലായിരുന്നു മരം റോഡിന് കുറുകെ പതിച്ചത്. വിവരമറിഞ്ഞെത്തിയ വനം പോലീസ് സേനകളും നാട്ടുകാരും യാത്രക്കാരും ചേർന്ന് 7 മണിയോടെയാണ് മരം വെട്ടിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഈ സമയം നൂറുകണക്കിന് വാഹനങ്ങളും യാത്രക്കാരുമാണ് ചുരത്തിൽ കുടുങ്ങിയത്. ശനിയാഴ്ചയും ചുരത്തിലെ വ്യൂ പോയിന്റിൽ മരം റോഡിന് കുറുകെ വീണ് മുക്കാൽ മണിക്കൂർ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. നെല്ലിക്കുത്ത് വനം സ്റ്റേഷനിലെയും വഴിക്കടവ് പോലീസ് സ്റ്റേഷനിലെയും ഉദ്യോഗസ്ഥർക്കൊപ്പം ട്രോമ കെയർ എടക്കര, വഴിക്കടവ് യൂണിറ്റുകളിലെ ഹംസ പാലാങ്കര, സജാദ്, ജംഷിദ്, കുഞ്ഞിമുഹമ്മദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ഗതാഗത തടസ്സം നീക്കാൻ പ്രവർത്തിച്ചത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.